ഞാൻ എൻ്റെ ഒരു പഴയ ഫാലസി അനുഭവം പറയാം. തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് നമ്മുടെ നാട്ടിൽ ശരീഅത്ത് വിവാദം നടക്കുന്നൊരു സമയമാണ്. ഏക സിവിൽ കോഡിനെ കുറിച്ച് വലിയ ചർച്ച നടക്കുന്ന സമയമാണ്. അന്ന് ഏക സിവിൽ കോഡിനെതിരായിട്ട് മുസ്ലിം സംഘടനകളും മുസ്ലിം നേതാക്കളും ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട വാദമായിരുന്നു, അങ്ങനെ ഒരു സിവിൽ കോഡ് വന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ സാംസ്കാരികമായ സ്വത്വം ഇല്ലാതാകും, അതുകൊണ്ട് ഞങ്ങൾക്ക് അത് സ്വീകാര്യമല്ല. ഈ ഒരു വാദത്തെ ഖണ്ഡിച്ചുകൊണ്ട് അന്ന് പുരോഗമനവാദികളായിട്ടുള്ള ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിരുന്നു. ഞാൻ ആ കാലത്ത് ഈ വാദത്തെ ഖണ്ഡിച്ചുകൊണ്ട് ഒരു ലേഖനം മാതൃഭൂമിയിൽ എഴുതുകയുണ്ടായി. ഈ സാംസ്കാരിക സ്വത്വത്തെ ഇത് അപകടപ്പെടുത്തുമെന്ന വാദം ഉന്നയിച്ച ആളുകളോട് ചില ചോദ്യങ്ങളാണ് ഞാൻ എൻ്റെ ലേഖനത്തിൽ പ്രധാനമായിട്ടും ഉന്നയിച്ചിരുന്നത്. അതിലൊന്ന്, സതി എന്ന് പറയുന്ന ഒരു ആചാരം ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിരോധിച്ചു. അതിനെതിരായിട്ട് ഈ രജപുത്ര വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അന്ന് പ്രതിഷേധിച്ചിട്ടുണ്ട്. അവരും അന്ന് ഇതേ വാദമാണ് ഉന്നയിച്ചിരുന്നത്. അത് നമുക്ക് സ്വീകാര്യമാവുമോ എന്നതായിരുന്നു ഒരു ചോദ്യം. അതിൻ്റെ കൂടെ തന്നെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ ഇന്ത്യയിൽ അടിമത്തം നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ അടിമത്തം നിരോധിച്ച സമയത്ത് മുസ്ലിം മത നേതാക്കന്മാരും ഇതേ വാദം ഉന്നയിച്ചുകൊണ്ട് എതിർത്തിട്ടുണ്ട്. അപ്പോൾ അടിമത്തം ഞങ്ങളുടെ മതത്തിൽ ഹലാലാണ്, അതുകൊണ്ട് അടിമത്തം നിരോധിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ സാംസ്കാരിക സ്വത്വം ഇല്ലാതാകും എന്ന് അന്ന് വേവലാതിപ്പെട്ടവരുണ്ടായിരിക്കാം. പക്ഷേ ഇന്ന് അങ്ങനെ ഒരു അഭിപ്രായം നിങ്ങൾക്കുണ്ടോ? ശൈശവ വിവാഹം നിരോധിച്ചുകൊണ്ട് വിവാഹപ്രായ നിയമം നമ്മുടെ നാട്ടിൽ പലവട്ടം പരിഷ്കരിച്ചിട്ടുണ്ട്. ഇസ്ലാമിലാകട്ടെ ആറു വയസ്സായ ഒരു കുട്ടിയെ അൻപത് വയസ്സുകാരന് കല്യാണം കഴിക്കാമെന്ന മാതൃക നബിയുടെ മാതൃകയിൽ തന്നെ ഉണ്ട്. ശരീഅത്ത് നിയമം അത് അനുവദിക്കുന്നുണ്ട്. അപ്പോൾ ശൈശവ വിവാഹം നിരോധിച്ചതുകൊണ്ട് മുസ്ലിങ്ങളുടെ സാംസ്കാരിക സ്വത്വത്തിന് എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടോ? ഇന്ത്യയിൽ ക്രിമിനൽ നിയമങ്ങൾ വേറെയാണ്. ഇസ്ലാമിക ക്രിമിനൽ നിയമങ്ങൾ ഇല്ലാത്തതുകൊണ്ട്, കട്ടവൻ്റെ കൈ മോഷ്ടിക്കാനും വ്യഭിചരിച്ചവനെ എറിഞ്ഞു കൊല്ലാനും നിയമമില്ലാത്തതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് സാംസ്കാരിക സ്വത്വമില്ലാതെ ജീവിക്കേണ്ടി വന്നിട്ടുണ്ടോ? ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങളാണ് ഞാനിവരോട് ചോദിച്ചത്. അങ്ങനെ ഒന്നുമില്ലെങ്കിൽ ഏക സിവിൽ കോഡ് വന്നാൽ പിന്നെ നിങ്ങളുടെ നിസ്കാരമോ നിങ്ങളുടെ നോമ്പോ നിങ്ങളുടെ ഷഹാദത്ത് കലിമയോ നിങ്ങളുടെ സക്കാത്ത് നൽകലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇസ്ലാം കാര്യങ്ങളിലോ നിങ്ങളുടെ ഈമാൻ കാര്യങ്ങളായ അള്ളാഹു, പ്രവാചകൻ, കിതാബ്, മലക്ക് തുടങ്ങിയ വിശ്വാസങ്ങളിലോ ഇതിലൊന്നും ഏക സിവിൽ കോഡ് ഇടപെടാൻ പോകുന്നില്ല. ആകെക്കൂടെ ഇടപെടാൻ പോകുന്നത് വിവാഹ നിയമങ്ങളിൽ, വിവാഹമോചന നിയമങ്ങളിൽ, സ്വത്തവകാശ നിയമങ്ങളിൽ. അപ്പോൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വിവാഹ കാര്യത്തിലും വിവാഹമോചന കാര്യത്തിലും തുല്യമായ ഒരു സ്റ്റാറ്റസ് നൽകുകയും സ്വത്തവകാശത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യമായ അവകാശം നൽകുകയും ചെയ്താൽ മാത്രം നഷ്ടപ്പെടുന്ന ഒന്നാണോ മുസ്ലിമിൻ്റെ സ്വത്വം, ഇസ്ലാമിക സ്വത്വം എന്ന വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ഞാൻ ആ ലേഖനത്തിലൂടെ ഉന്നയിച്ചിരുന്നത്. ഈ ലേഖനത്തിന് അന്ന് മുസ്ലിം സമുദായത്തിനകത്ത് വലിയ ചലനമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതിൻ്റെ തെളിവ് അന്ന് ഈ ഒരു ലേഖനത്തെ ആസ്പദമാക്കി പല മുസ്ലിം പ്രസിദ്ധീകരണങ്ങളിലും വന്നിട്ടുള്ള മറുപടികളാണ്. ആ മറുപടികളിലെല്ലാം ഞാൻ കണ്ട ഒരു തമാശ എന്താണെന്ന് വെച്ചാൽ, മറുപടി പറഞ്ഞവരെല്ലാവരും ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറയുന്നതിന് പകരം അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ തട്ടിമൂളി പോകുന്നു. പക്ഷെ പ്രധാനമായും എല്ലാവരും പറഞ്ഞത് ഞാനൊരു നിരീശ്വരവാദിയാണ് എന്നാണ്. ഇതെഴുതിയ ആൾ നിരീശ്വരവാദിയാണ്, അതുകൊണ്ട് ഇയാൾ പറയുന്നതൊന്നും കാര്യാക്കണ്ട. ഈ രീതിയിലായിരുന്നു മറുപടികൾ വന്നത്. അതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രബോധനം വാരികയിൽ ഒ അബ്ദുറഹിമാൻ ചോദ്യോത്തര പങ്ക്തിയിലാണ് ഇതിന് മറുപടി എഴുതിയത്. ഒരാളുടെ ചോദ്യം കൊടുത്തിട്ട് എൻ്റെ ലേഖനത്തിൽ നിന്നൊരു ഭാഗം, ഈ അടിമത്തം സംബന്ധിച്ചുള്ളൊരു ഭാഗം ഇങ്ങനെ കോട്ട് ചെയ്തിട്ട് അതിന് അതിനെക്കുറിച്ചാണ് ചോദ്യം. അതിന് ഒ അബ്ദുറഹിമാൻ മറുപടി പറഞ്ഞു തുടങ്ങിയത്, ഞാൻ കടുത്ത മുസ്ലിം വിരുദ്ധനും ഇസ്ലാം വിരോധിയും നിരീശ്വരവാദിയും ഒപ്പം കുർആനിൽ മൂത്രമൊഴിച്ച് വളർന്നവനും ആണ് എന്നും പറഞ്ഞിട്ടാണ് മറുപടി. കടുത്ത നിരീശ്വരവാദി, കടുത്ത മുസ്ലിം വിരോധി, കടുത്ത ഇസ്ലാം വിരോധി, പോരാത്തതിന് കുർആനിൽ മൂത്രമൊഴിച്ചവൻ. ഇത്രയും വലിയ ആരോപണങ്ങൾ വ്യക്തിപരമായി എൻ്റെ നേരെ ഉയർത്തിക്കൊണ്ടാണ് ഒ അബ്ദുറഹിമാൻ മറുപടി തുടങ്ങുന്നത്. മറുപടി കാര്യമായിട്ടൊന്നുമില്ല, എന്തൊക്കെയോ കണകുണ പറഞ്ഞിട്ട് പോയി. പക്ഷേ മറുപടിയുടെ ആദ്യ ഖണ്ഡികയിൽ ഇതേപോലെ ഞാൻ ഇത്രയും മോശക്കാരനായ ഒരാളാണ് എന്ന് ഇത് വായിക്കുന്ന മുസ്ലിം സമൂഹത്തോട് പറയുകയാണ് അബ്ദുറഹിമാനും അതുപോലെ മറുപടി എഴുതിയ എല്ലാ മതപണ്ഡിതന്മാരും ചെയ്തത്. ഇതിനാണ് ഫാലസികളുടെ സൂപ്പർ മാർക്കറ്റിൽ Ad hominem Fallacy എന്ന് പറയുന്നത്. ഒരാൾ ഒരാശയം ഉന്നയിച്ചു, ഒരു വിമർശനം ഉന്നയിച്ചു, ഒരു ഐഡിയോളജിയെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞു. അതിന് മറുപടി പറയുന്നവർ ആ ആശയത്തെയോ ഐഡിയോളജിയോ സ്പർശിക്കാതെ ഈ പറഞ്ഞ വ്യക്തിയെ കടന്നാക്രമിക്കുക. എന്നിട്ട് ആ വ്യക്തിയെ അയാൾ പറയുന്ന കാര്യങ്ങൾ അതോടുകൂടി ഇൻവാലിഡാക്കുക. ഇതാണ് തന്ത്രം. ഈ തന്ത്രമാണ് ഇസ്ലാമിസ്റ്റുകൾ ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾക്കെതിരായിട്ട് എല്ലാ കാലത്തും ഉപയോഗിച്ചിട്ടുള്ളത്. ഇസ്ലാമിനെ നേരിട്ട് വിമർശിക്കുന്നവരോട് മാത്രമല്ല, ഇസ്ലാമിൽ എന്തെങ്കിലും ഒരു പരിഷ്കരണവാദവുമായി വന്നിട്ട് അതിലുള്ള അനാചാരങ്ങളെ മാറ്റണമെന്ന് പറഞ്ഞു വന്ന പരിഷ്കരണവാദികളെ പോലും ഈ രീതിയിലാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. അങ്ങനെ വല്ല വാദവുമായിട്ട് വരികയാണെങ്കിൽ അവർ നിരീശ്വരവാദികളോ പ്രഖ്യാപിത യുക്തിവാദികളോ ഒന്നും അല്ലെങ്കിലും നിരീശ്വരവാദി എന്ന ചാപ്പ അങ്ങോട്ട് കൊടുക്കും, മതവിരോധി എന്ന ചാപ്പ അങ്ങോട്ട് കുത്തും. എന്നിട്ട് അവരുടെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിക്കരുത് എന്ന് വിശ്വാസി സമൂഹത്തോട് പറയും. ഇതാണ് മുസ്ലിങ്ങളുടെ ഒരു പ്രധാന കലാപരിപാടി. ഇതിനാണ് Ad hominem Fallacy എന്ന് പറയുന്നത്.
ആശയത്തിന് പകരം ആശയം ഉന്നയിച്ച വ്യക്തിയെ ആക്രമിച്ച് വിഷയം മാറ്റിവിട്ട് ആ വ്യക്തിക്കെതിരായിട്ട് ഒരു വിദ്വേഷമുണ്ടാക്കുക, അയാളുടെ ക്രെഡിബിലിറ്റി ഇല്ലാതാക്കുക, അയാൾ പറയുന്ന ആശയങ്ങൾക്ക് വാലിഡിറ്റി ഇല്ലാതാക്കുക. ഇതാണ് അതിൻ്റെ സൂത്രം. ഇതിൻ്റെ ഒരു റിവേഴ്സ് വേർഷനാണ്, ഒരാൾ നല്ല മനുഷ്യനാണ്, ഒരാൾ സത്യസന്ധനാണ്, അതുകൊണ്ട് അയാൾ പറഞ്ഞതൊക്കെ ശരിയായിരിക്കും, അയാൾ പറഞ്ഞതൊന്നും മണ്ടത്തരമാവില്ല എന്ന അഭിപ്രായം. ഇതും ഇസ്ലാം ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ്. മുഹമ്മദ് നബി കുട്ടിക്കാലത്തെ സത്യസന്ധനായിരുന്നു, അൽ അമീൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതുകൊണ്ട് മുഹമ്മദ് നബി ഒരിക്കലും മണ്ടത്തരമോ അല്ലെങ്കിൽ വിവരക്കേടോ പറയില്ല, മുഹമ്മദ് നബി ഒരിക്കലും നുണ പറയില്ല, അതുകൊണ്ട് ഇസ്ലാം ശരിയാണ്. ഇതാണ് ഇസ്ലാമിസ്റ്റുകളുടെ ഒരു പ്രധാന വാദം. ഇത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, മുഹമ്മദ് നബിയുടെ സത്യസന്ധത. അങ്ങനെയാണെങ്കിൽ സത്യസന്ധനായ ഒരാൾ തിരിച്ചു പറഞ്ഞാൽ അത് ഇവർ അംഗീകരിക്കുമോ? ഇല്ല. അപ്പം ഞാനൊക്കെ സത്യസന്ധനാണ്. എനിക്കും ഈ കുട്ടിക്കാലത്ത് എൻ്റെ നാട്ടിൽ സത്യസന്ധൻ എന്നുള്ള പേരുണ്ടായിരുന്നു. അറബിയിൽ അൽ അമീൻ എന്നൊന്നും വിളിച്ചിട്ടില്ല. പക്ഷേ ഞങ്ങളുടെ നാട്ടിലൊക്കെ സത്യസന്ധതയ്ക്കുള്ള ഒരു വലിയ സർട്ടിഫിക്കറ്റായിട്ട് കരുതിയിരുന്ന ഒരു കാര്യം, അക്കാലത്ത് ഈ കുറിക്കല്യാണമൊക്കെ നടത്തും, ചായപ്പീടിയിലും എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട്. ഈ കുറിക്കല്യാണം നടത്തുമ്പോൾ അതിൻ്റെ പൈസ വാങ്ങിയിട്ട് നോട്ട് പുസ്തകത്തിൽ പറ്റു പുസ്തകത്തിൽ കണക്ക് എഴുതുക എന്നുള്ളത് അന്ന് സത്യസന്ധരായ എഴുത്തും വായന അറിയുന്ന കുട്ടികളെ ഏൽപ്പിച്ചിരുന്ന ഒരു പണിയാണ്. ആ പണി ഒരുപാട് ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം ആരെങ്കിലും കുറിക്കല്യാണം നടത്തുകയാണെങ്കിൽ അവർ ആളെ അന്വേഷിക്കുമ്പോൾ ആദ്യം അവർ വിളിക്കുക തന്നെയാണ്, ആ ആ മാഷ ചെറുക്കൻ വന്നവർ അവൻ സത്യസന്ധനാണ്, അവൻ എഴുതിയ കള്ളത്തരമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കുകയായിരുന്നു. അപ്പോൾ നാട്ടിൻപുറങ്ങളിൽ ഒരാൾ സത്യസന്ധനാണ് എന്ന് വിളിക്കുന്നതിന് തുല്യമാണ് കുറിക്കല്യാണത്തിന് പറ്റെഴുതാൻ വിളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്നതെല്ലാം ശരിയാണെന്ന് ഇവിടുത്തെ മുസ്ലിങ്ങളെല്ലാവരും അംഗീകരിക്കുമോ? ഇല്ല. അതേ സംഭവം തന്നെയാണ് മുഹമ്മദ് നബിയുടെ കാര്യത്തിൽ. മുഹമ്മദ് നബി സത്യസന്ധനായിരിക്കാം. ആ സത്യസന്ധനാണ് എന്നുള്ള ആ ഒരു വാദം തന്നെ നമുക്ക് കിട്ടുന്നത് മുഹമ്മദ് നബിയുടെ മരണശേഷം പത്തിരുന്നൂറ് കൊല്ലങ്ങൾക്ക് ശേഷം മുഹമ്മദ് നബിയെ പാടിപ്പുകഴ്ത്താൻ വേണ്ടി എഴുതിയിട്ടുള്ള ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്നാണ് ഈ വാദമുള്ളത്. അതെത്രത്തോളം സ്വീകാര്യമാണ് എന്നുള്ളത് വേറെ കാര്യം. ഇനി ആണെങ്കിൽ തന്നെ മുഹമ്മദ് നബി ആ കാലത്ത് അറേബ്യയിൽ അന്ന് നിലവിലുണ്ടായിരുന്ന ആ ജാഹിലിയ സമൂഹത്തിലെ സകലമാന ജാഹിലിയത്ത് അന്ധവിശ്വാസങ്ങളും ഉൾക്കൊണ്ടിരുന്ന ആളാണ്. അതിന് തെളിവ് മുഹമ്മദ് നബിയുടെ വേദഗ്രന്ഥത്തിലും മുഹമ്മദ് നബിയുടെ ഹദീസിലും ഇഷ്ടം പോലെ ഉണ്ട്. ജിന്നും മലക്കും കുട്ടിച്ചാത്തനും കൂടോത്രവും ഇങ്ങനെയുള്ള എല്ലാ അന്ധവിശ്വാസങ്ങളും ഉണ്ടായിരുന്ന ആളാണ്. കൂടോത്രം ബാധിച്ച് ആറുമാസം അസുഖം ബാധിച്ചു എന്ന് ഹദീസിലുണ്ട്. അതിനെ തുടർന്ന് കൂടോത്രം ബാധിച്ചാൽ ഓതേണ്ട മന്ത്രങ്ങൾ ഉൾക്കൊള്ളുന്ന രണ്ട് ഖുർആൻ സൂറത്തുകൾ തന്നെ ഖുർആനിലുണ്ട്. അപ്പോൾ മുഹമ്മദ് ജിന്നിലും കുട്ടിച്ചാത്തലിലും കൂടോത്രത്തിലും ഒക്കെ വിശ്വസിച്ചിരുന്ന ഒരു അന്ധവിശ്വാസിയായിരുന്നു. ഒരന്ധവിശ്വാസി സത്യസന്ധനാണെങ്കിലും അയാളുടെ അന്ധവിശ്വാസം സത്യമാവില്ല.
അതുപോലെ തന്നെ അദ്ദേഹത്തിന് വെളിപാടുകൾ കിട്ടുന്നു, അദ്ദേഹത്തിൻ്റെ അടുത്ത് ദൈവം കൊടുത്തയച്ച വെളിപാടുകളുമായിട്ട് ഒരു മലക്ക് വരുന്നു, ജിബ്രീൽ വരുന്നു എന്നുള്ളതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു മായിക ഭ്രമമായിരുന്നു, അദ്ദേഹത്തിൻ്റെ തോന്നലുകളായിരുന്നു. മനഃശാസ്ത്രപരമായിട്ട് ഇന്ന് അതിനെയൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് നിർവചിക്കാനും വിശദീകരിക്കാനും പറ്റും. അങ്ങനെയുള്ള മാനസിക വിഭ്രാന്തികളുള്ള ഒരാളായിരുന്നു അദ്ദേഹം എന്നതിനും നിരവധി തെളിവുകളുണ്ട്. അദ്ദേഹത്തിന് വെളിപാടുകൾ കിട്ടിയിരുന്നതിൻ്റെ ചരിത്ര വിവരണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ സത്യസന്ധതയും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. സത്യസന്ധനാണെങ്കിലും ഒരന്ധവിശ്വാസിക്ക് ആ അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ട മണ്ടത്തരങ്ങളിൽ നിന്ന് ഒരിക്കലും മോചനമുണ്ടാവില്ല. അയാൾ മണ്ടത്തരങ്ങളും വിവരക്കേടുകളും പറയും. അതുതന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു വ്യക്തി സത്യസന്ധനാണ് എന്നതുകൊണ്ട് ആ വ്യക്തി പറയുന്നതും ചെയ്യുന്നതുമെല്ലാം സത്യമാവണമെന്നില്ല. ഇവിടെ നമ്മൾ പരിശോധിക്കേണ്ടത് ഈ പറഞ്ഞ വ്യക്തിയുടെ സ്വഭാവങ്ങളല്ല, പറഞ്ഞ വ്യക്തിയുടെ സത്യസന്ധതയല്ല, അയാളുടെ മൊറാലിറ്റിയല്ല, മറിച്ച് അയാൾ പറഞ്ഞ കാര്യങ്ങളുടെ നിജസ്ഥിതിയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അതിൻ്റെ മെറിറ്റിലേക്കാണ് നമ്മൾ ചർച്ചയും സംവാദങ്ങളും കൊണ്ടുപോകേണ്ടത്, അതല്ലാതെ വ്യക്തിയുടെ കാര്യങ്ങളല്ല. ഇപ്പം നമ്മൾ ഇസ്ലാമിനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് അതിൻ്റെ സാമൂഹ്യ നിയമങ്ങൾ, അതിൻ്റെ മോറൽ നിയമങ്ങൾ, അതിൻ്റെ ധാർമ്മിക നിയമങ്ങൾ, അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ, ഇതെല്ലാം ആധുനിക കാലത്ത് പരിഷ്കൃത മനുഷ്യന് യോജിച്ചതല്ല, മനുഷ്യത്വ വിരുദ്ധമാണ്, കാലഹരണപ്പെട്ടതാണ്. ഇതാണ് നമ്മുടെ വിമർശനത്തിൻ്റെ ഒരു കാതൽ. അതിന് വിമർശിക്കുന്ന നമ്മൾ മോശക്കാരനാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു കാര്യവുമില്ല. നമ്മൾ പറഞ്ഞ കാര്യങ്ങളെ അഡ്രസ്സ് ചെയ്യണം. അതിന് പകരം അഡ്ഹോമിനം എടുത്ത് പയറ്റുകയാണ് ഇവർ ചെയ്യുന്നത്. ഈ ഒരു അനുഭവം മാത്രമല്ല, എനിക്ക് എൻ്റെ ഈ മതവിമർശന ചരിത്രത്തിൽ കഴിഞ്ഞ അരനൂറ്റാണ്ടിനിടക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള അഡ്ഹോമിനം അറ്റാക്കുകളുടെ പട്ടിക ഞാൻ നിരത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം ആയാലും എനിക്ക് ഇവിടുന്ന് എണീറ്റ് പോകാൻ പറ്റില്ല. അത്രയും അനുഭവങ്ങളുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ് ഞാനീ പറഞ്ഞത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം ഇതുപോലുള്ള അഡ്ഹോമിനം അറ്റാക്കുകൾ ഉണ്ടായിട്ടുണ്ട്. അതിലാദ്യത്തേത്, ഞാൻ ബ്ലോഗിലൊക്കെ എഴുതി തുടങ്ങിയ കാലത്ത് ആദ്യം ഒരു ചങ്ങാതി എന്നെ ഇങ്ങനെ ഫോളോ ചെയ്ത് നടന്നിട്ട് എനിക്കെതിരായിട്ട് എന്തെങ്കിലും വ്യക്തി അധിക്ഷേപം നടത്താനുണ്ടോ എന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം അവൻ എൻ്റെ പ്രസംഗ വീഡിയോകളിൽ നിന്ന് ഒരു സാധനം കണ്ടുപിടിച്ചു. എന്തായിരുന്നത്? ഞാൻ ഒരു പ്രസംഗത്തിൽ പറയുന്നു, ഞാൻ ആദ്യം വായിച്ച ഖുർആൻ പരിഭാഷ നാട്ടിലെ ലൈബ്രറിയിൽ നിന്ന് എടുത്തതാണ്. വേറൊരു പ്രഭാഷണത്തിൽ ഞാൻ പറയുന്നു, ഞാൻ ആദ്യം വായിച്ച ഖുർആൻ പരിഭാഷ എൻ്റെ ബന്ധു കൊണ്ട് തന്നതാണ്. അപ്പോൾ ബന്ധു കൊണ്ട് തന്നതാണെന്ന് ഒരു പ്രഭാഷണത്തിലും ലൈബ്രറിയിൽ നിന്ന് എടുത്തതാണ് എന്ന് വേറൊരു പ്രഭാഷണത്തിലും പറഞ്ഞു. ആ, ഇയാൾ നുണ പറഞ്ഞു, ഇയാൾ പരസ്പര വിരുദ്ധമായിട്ട് നുണ പറഞ്ഞു, ഇയാൾ നുണ പറയുന്നവനാണ്, അതുകൊണ്ട് ഇനി ഇയാൾ പറയുന്നതൊന്നും വിശ്വസിക്കാൻ കൊള്ളൂല എന്നും പറഞ്ഞിട്ടാണ് ഈ ചങ്ങാതി രംഗത്ത് വന്നത്. അപ്പം ഞാനത് പരിശോധിച്ചപ്പോൾ ഞാനീ പറഞ്ഞ രണ്ടും തമ്മിൽ യാതൊരു വൈരുദ്ധ്യവുമില്ല. എൻ്റെ മനസ്സിൽ ഇത് രണ്ടും ഒരേ സംഭവമാണ്. അത് ഞാൻ പലതവണ വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ ലൈബ്രറിയിൽ നിന്ന് ആദ്യം സി എൻ അഹമ്മദ് മൗലവിയുടെ പരിഭാഷ എടുത്തുകൊണ്ടുവന്നിട്ടാണ് വായിക്കുന്നത്. അത് എൻ്റെ ബന്ധു എന്നെ കൂട്ടിക്കൊണ്ടുപോയി അവിടുന്ന് എടുത്തുകൊണ്ടെന്നാണ്. പക്ഷെ അത് വായിച്ചപ്പോൾ അതിനകത്ത് ഒരുപാട് പേജുകളില്ലാത്തതും അത് വായിക്കാൻ കൊള്ളാത്തതുമായതുകൊണ്ട് ആ ബന്ധു തന്നെ പിന്നീട് അടുത്ത ആഴ്ച വീട്ടിൽ പോയിട്ട് അവിടെ വീട്ടിലുണ്ടായിരുന്ന മുട്ടാണിശ്ശേരി കോയാക്കുട്ടിയുടെ വേറൊരു പരിഭാഷ എനിക്ക് കൊണ്ടു തന്നു. പിന്നെ ഞാൻ അതാണ് വായിച്ചത്. ഇത് രണ്ടും എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് സ്ഥലത്ത് പ്രസംഗിച്ചപ്പോൾ ഒരിക്കൽ ലൈബ്രറിയിൽ നിന്ന് എടുത്തു എന്ന് പറഞ്ഞു, ഒരിക്കൽ ബന്ധു കൊണ്ട് തന്നു എന്ന് പറഞ്ഞു. രണ്ടും ഒന്നാണ്, രണ്ടും നടന്ന സംഭവമാണ്, അതിനകത്ത് നുണയില്ല, അതിനകത്ത് വൈരുദ്ധ്യമില്ല. ഇത് ഞാൻ വിശദീകരിച്ചിട്ടുണ്ട് പലതവണ. ഇങ്ങനെയുള്ള വളരെ ബാലിശമായ കാര്യങ്ങൾ എടുത്തുകൊണ്ട് നമ്മുടെ സത്യസന്ധതയെ ചോദ്യം ചെയ്യുക, നമ്മളുടെ ക്രെഡിബിലിറ്റി ഇല്ലാതാക്കുക, എന്നിട്ട് നമ്മൾ വ്യക്തിപരമായിട്ട് ആൾ മോശക്കാരനാണ്, കള്ളനാണ് എന്ന് വരുത്തി തീർക്കുക എന്നതാണ് തുടക്കം മുതൽ നമ്മൾ നടത്തിയിട്ടുള്ള വിമർശനങ്ങൾക്ക് നേരെ ഉന്നയിച്ചിട്ടുള്ള ഒരു പ്രധാന ഉപരോധം എന്ന് പറയുന്നത്. അതിൽപ്പെട്ടതാണ് ഇയാൾക്ക് അറബി അറിയില്ല, ഇയാൾ വെറും ഒരു എൽ പി സ്കൂൾ മാഷാണ്, ഇയാൾ അങ്ങനത്തോനാണ് ഇങ്ങനത്തോനാണ്, ഇയാൾ പണ്ട് പതിനെട്ട് കൊല്ലം മുമ്പ് ബ്ലോഗിൽ എഴുതിയപ്പോൾ ഒരു ഖുർആനായത്ത് മുറിച്ചിട്ടാണ് ഉദ്ധരിച്ചത്, അത് മുഴുവൻ ഉദ്ധരിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുറകെ കൂടുന്നതും ഇതിൻ്റെ ഭാഗമാണ്. നമ്മളിപ്പോൾ പത്തൊൻപത് കൊല്ലമായിട്ട് ഈ മതത്തിനെതിരായി എത്രയോ പ്രസക്തമായ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഖുർആനാണ് എൻ്റെ പ്രധാന വിഷയം. ഈ ഖുർആൻ ക്ലാസ്സിൽ ഇപ്പോൾ പത്ത് മുന്നൂറിൽ പരം ഖുർആൻ ക്ലാസ്സുകൾ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും. ഈ ഖുർആൻ ക്ലാസ്സിൽ ഖുർആനിലെ വെളിപാടുകളുടെ പൊള്ളത്തരങ്ങൾ, അതിലെ മാനുഷികതയാണ് ഞാൻ തുറന്നു കാണിച്ചു കൊണ്ടേയിരിക്കുന്നത്. അതിനെക്കുറിച്ചൊന്നും ഒരക്ഷരം മറുപടി പറയാതെ ഇതുപോലെയുള്ള എന്തെങ്കിലും ബാലിശമായ വ്യക്തി അധിക്ഷേപത്തിന് വകുപ്പുണ്ടോ എന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്. നമ്മുടെയൊക്കെ വീടും പരിസരവും വന്ന് നിരീക്ഷിച്ച് പോകുന്ന ആളുകളുണ്ട്. എന്തെങ്കിലും കുറ്റം കണ്ടെത്താനുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ കുട്ടികളെ പോലും ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്തെങ്കിലും കുറ്റം കണ്ടെത്താനുണ്ടോ? ഇങ്ങനെ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും കുറ്റം കണ്ടെത്തിയിട്ട് അത് പ്രചരിപ്പിച്ചാൽ നമ്മുടെ വിമർശനങ്ങളിൽ നിന്ന് ഇസ്ലാം രക്ഷപ്പെടുമെന്നാണ് ഈ പാവങ്ങൾ ധരിക്കുന്നത്. അങ്ങനെ നേരിട്ട് അന്വേഷിച്ചിട്ടൊന്നും കിട്ടിയില്ലെങ്കിൽ കൃത്രിമമായി ഉണ്ടാക്കുക വരെ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ കുട്ടി ദേവക്കാർ കുത്തിയിരുന്നിട്ട് നമുക്കൊക്കെ എതിരായിട്ട് ഇതുപോലുള്ള പരദൂഷണം പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മളൊക്കെ പറഞ്ഞ ഏതെങ്കിലും വിമർശനത്തിന്, പ്രസക്തമായ വിമർശനത്തിന് എന്തെങ്കിലും മറുപടി പറയുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. പക്ഷേ എവിടെയെങ്കിലും നമ്മൾ പറഞ്ഞ ഏതെങ്കിലും ഒരു വാചകത്തിലോ ഏതെങ്കിലും ഒരു അക്ഷരത്തിലോ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ഗവേഷണം നടത്തിയിട്ട് അത് പെറുക്കിക്കൊണ്ടുവന്ന് അവതരിപ്പിക്കുക. ഒന്നും കിട്ടിയില്ലെങ്കിൽ വ്യാജരേഖ ഉണ്ടാക്കിയിട്ട് പരദൂഷണം പറയുക. ആ ഫേസ്ബുക്കിലൊക്കെ എവിടെയോ കാലത്ത് ഏതോ കാലത്ത് ഏതോ പോസ്റ്റിൻ്റെ താഴെ ഏതോ ചർച്ചയിൽ ഏതോ കമൻറ്റിൻ്റെ റിപ്ലൈ കമൻറ്റിൻ്റെ റിപ്ലൈ കമൻറ്റിൽ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മുറിച്ചുകൊണ്ടുവന്നിട്ട് അതിൽ നിന്ന് കഷ്ണം മുറിച്ചുകൊണ്ടുവന്നിട്ട് അതിന് വേറെ വ്യാഖ്യാനം കൊടുത്ത് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നു. അതല്ലെങ്കിൽ ഞാൻ എഴുതാത്ത കമൻറ്റുകൾ കൃത്രിമമായിട്ടുണ്ടാക്കുന്നു. ഇപ്പോൾ എൻ്റെ പേരുള്ള ഒരു കമൻറ്റ് ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിനകത്ത് ലെറ്റർ മാറ്റി, അതിനകത്ത് എഴുത്ത് മാറ്റി, ഇവർക്ക് സൗകര്യമുള്ള രീതിയിൽ എഴുത്ത് മാറ്റിയിട്ട് വ്യാജരേഖ ഉണ്ടാക്കിയിട്ട് വരെ കുറ്റം പറയാൻ ശ്രമിക്കുന്നുണ്ട് ഇവർ. സത്യസന്ധത എന്ന് പറയുന്നത് തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരു വിഭാഗം ആൾക്കാർ സ്വന്തം വിശ്വാസത്തെ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്ന കാപഡ്യങ്ങളും കള്ളത്തരങ്ങളുമാണിത്. ഇവിടൊക്കെ പ്രയോഗിക്കപ്പെടുന്നത് ഈ അഡ്ഹോമിനം എന്ന് പറയുന്ന ന്യായവൈകല്യമാണ്. ഇതിൻ്റെ തന്നെ മറ്റൊരു വേർഷനാണ് നമ്മൾ ആശയപരമായ വിമർശനങ്ങൾ നടത്തുന്നത് ചില ഉദ്ദേശ്യങ്ങളോട് കൂടിയാണ്, അത് ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വിമർശനം നടത്തുന്നതിൻ്റെ ഉദ്ദേശ്യശുദ്ധിയെ ദുർവ്യാഖ്യാനം ചെയ്യുക. അത് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അത് സംഘികളുടെ നിന്ന് ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അത് ഇസ്രായേലിൽ നിന്ന് ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അത് മുസ്ലിം വിരുദ്ധരുടെ കയ്യടി നേടാൻ വേണ്ടിയിട്ടാണ്, അത് മുസ്ലിം വിരുദ്ധർക്ക് നേട്ടമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തുടങ്ങിയിട്ടുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് അതിൻ്റെ മോട്ടീവിനെ എടുത്ത് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് തെറ്റായ പ്രചരണം നടത്തുക. ഇതും ഈ അഡ്ഹോമിനം ഫാലസിയുടെ മറ്റൊരു രൂപമാണ്. സംഘി ചാപ്പ കുത്തുക, ഇസ്രായേൽ ചാപ്പ കുത്തുക, അതുപോലുള്ള ചാപ്പകൾ കുത്തിയിട്ട് മുസ്ലിം വിരുദ്ധൻ എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുക. അതിപ്പോൾ എനിക്കും ലിയാഖത്ത് അലിക്കുമെതിരെയൊക്കെ ഈ മുസ്ലിം വിരുദ്ധൻ സംഘി ചാപ്പ അടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് കണ്ടപ്പോൾ അത് മറ്റ് രീതിയിൽ വളച്ചൊടിച്ചിട്ട് നമ്മളും അവരും ഒന്ന് തന്നെയാണ്, മറ്റവരും നമ്മളും തമ്മിലൊരു വ്യത്യാസവും ഇല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വ്യാജരേഖകളും നുണകളും ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങനെ ഒരു മോട്ടീവാണ് എന്ന് തന്നെ വെക്കുക, അങ്ങനെ മോട്ടീവോട് കൂടിയാണ് ഇസ്ലാം വിമർശനം ചിലർ നടത്തുന്നത് ആണെങ്കിൽ അത് അവർ നടത്തുന്ന വിമർശനങ്ങളെ ഇല്ലാതാക്കുമോ? ആ വിമർശനങ്ങളുടെ മെറിറ്റ് അതോടുകൂടി നഷ്ടപ്പെടുമോ? ഇല്ലല്ലോ. ഇപ്പോൾ സംഘികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണെങ്കിലും ഒരാൾ ഖുർആനെതിരെ ഉന്നയിക്കുന്ന വിമർശനം, അതല്ലെങ്കിൽ ഒരാൾ പ്രവാചകനെതിരെ ഉന്നയിക്കുന്ന വിമർശനം, ആ വിമർശനത്തിൻ്റെ ആശയം സത്യമാണോ അല്ലേ എന്നുള്ളതല്ലേ പരിശോധിക്കേണ്ടത്. അത് ആശയം പരിശോധിക്കാൻ മുതിരാതെ അതിൻ്റെ മോട്ടീവിനെ ചോദ്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആശയത്തോട് മറുപടി പറയാൻ പാങ്ങില്ല, കയ്യിൽ കോപ്പില്ല എന്നത് തന്നെയാണ്. ഇതുപോലെ തന്നെ മറ്റൊരു ആരോപണമാണ് പ്രവാചകനെ നിന്ദിക്കുന്നു എന്നുള്ള വാദം. ഇതിന് ഞാൻ മുമ്പ് പല വീഡിയോകളിലും മറുപടി പറഞ്ഞിട്ടുണ്ട്. പ്രവാചകനെ നിന്ദിക്കുന്നു. എന്താണ് ഈ പ്രവാചകനെ നിന്ദിക്കുന്നു എന്ന് പറയുന്നത്? അത് ആ വിശ്വാസികളായ ആളുകളെ ഇമോഷണലായിട്ടും നമുക്കെതിരായിട്ട് വിദ്വേഷം സൃഷ്ടിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു വേലയാണ്. വ്യക്തിപരമായിട്ട് നമ്മളോട് വിദ്വേഷം തോന്നാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവാചകനെ നിന്ദിക്കുന്നവനാണ് എന്ന ആക്ഷേപം ഉന്നയിക്കുന്നത്. എന്താണ് ഈ പ്രവാചകനെ നിന്ദിക്കൽ? ഇസ്ലാമിൽ പ്രവാചകൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്ലാം തന്നെയാണ് പ്രവാചകൻ, പ്രവാചകൻ തന്നെയാണ് ഇസ്ലാം. പ്രവാചകൻ എന്ത് ചെയ്തോ എന്ത് പറഞ്ഞോ അതാണ് ഇസ്ലാം.
പ്രവാചകൻ്റെ ജീവിതം, ആ മനുഷ്യൻ്റെ ദിനചര്യകൾ പോലും ലോകാവസാനം വരെ മനുഷ്യർ ഉത്തമ മാതൃകയായി അനുകരിക്കണമെന്ന് പറയുന്ന ഒരു വിഡ്ഢിത്തത്തിൻ്റെ പേരാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ആ ഇസ്ലാമിനെ വിമർശിക്കുമ്പോൾ പ്രവാചകൻ്റെ ചെയ്തികളെ വിമർശിക്കാതിരിക്കാൻ പറ്റുമോ? പ്രവാചകൻ പറഞ്ഞ കാര്യങ്ങളെ വിമർശിക്കാതിരിക്കാൻ കഴിയുമോ? പ്രവാചകൻ പറഞ്ഞതും ചെയ്തതുമായ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ നിത്യജീവിതത്തിലെ ദിനചര്യകൾ വരെ രേഖപ്പെടുത്തി വെച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ കർമ്മശാസ്ത്രവും നിയമസംഹിതയും എഴുതിയുണ്ടാക്കിയ ഒരു ആശയത്തിൻ്റെ പേരാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അപ്പോൾ ആ കർമ്മശാസ്ത്രങ്ങളെ നമ്മൾ വിമർശിക്കുമ്പോൾ അത് പ്രവാചകൻ്റെ ചെയ്തികളെ വിമർശിക്കലായി മാറും. അത് പ്രവാചക നിന്ദയാണ്, പ്രവാചകനോടുള്ള വ്യക്തിപരമായ വിരോധമാണ് എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ജീവിച്ച് മരിച്ചുപോയ ഒരു മനുഷ്യനോട് നമ്മളെന്തിനാ വ്യക്തിവിരോധം വെക്കുന്നത്? നമുക്ക് ആ മനുഷ്യ ആ മനുഷ്യനോടോ ആ വ്യക്തിയോടോ ഉള്ള വിരോധം കൊണ്ടല്ല, പക്ഷേ നമ്മൾ ജീവിക്കുന്ന ഈ കാലത്തും ആ ഒരു മനുഷ്യൻ എങ്ങനെ തുപ്പിയോ അങ്ങനെ തുപ്പണം, ആ മനുഷ്യൻ എങ്ങനെ മൂത്രമൊഴിച്ചോ അങ്ങനെ മൂത്രമൊഴിക്കണം, ആ മനുഷ്യൻ എങ്ങനെ തലീക്കെട്ട് കെട്ടിയോ അങ്ങനെ തലീക്കെട്ട് കെട്ടണം എന്ന് പറഞ്ഞ് നടക്കുന്ന വിഡ്ഢികളോടാണ്. അതൊന്നും നമ്മുടെ നാട്ടിൻ്റെ കാലാവസ്ഥയുമായിട്ടോ നമ്മൾ ജീവിക്കുന്ന കാലത്തിൻ്റെ ധാർമ്മികതയുമായിട്ടോ പൊരുത്തപ്പെടുന്ന കാര്യങ്ങളല്ല എന്ന് പറയാൻ വേണ്ടിയാണ് പ്രവാചകൻ ആറാം വയസ്സുള്ള കുട്ടിയെ കല്യാണം കഴിച്ചതും പ്രവാചകൻ കൊള്ള നടത്തിയതും പ്രവാചകൻ കുറേ ഭാര്യമാരെ സ്വീകരിച്ചതും ഭാര്യമാരല്ലാത്ത പെണ്ണുങ്ങളെ കൂട്ടിക്കൊണ്ടുപോയതും ഒക്കെ നമ്മൾ പറയേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. കാരണം അതൊന്നും ലോകാവസാനം വരെ മനുഷ്യരാശിക്ക് മാതൃകയാക്കാൻ പറ്റിയ കാര്യങ്ങളല്ല, അതാണ് എന്നാണ് മതം പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പ്രവാചകൻ്റെ ചെയ്തികളെ വിമർശിക്കുന്നത്. അതിനെ പ്രവാചക നിന്ദ എന്ന് ചാപ്പ കുത്തിയിട്ട് വിശ്വാസികളുടെ വെറുപ്പ് നമ്മുടെ നേരെ ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് ഈ സൂത്രത്തിൻ്റെ മോട്ടീവ് എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെയുള്ള മറ്റൊരു ഫാലസിയാണ്, ഇതിൻ്റെ ഒരു അനുബന്ധ ഫാലസിയാണ് അപ്പീൽ ടു കോൺസിക്വൻസ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചാൽ അതിൻ്റെ കോൺസിക്വൻസ് ഇങ്ങനെയൊക്കെ ആവും, അതിൽ നിന്ന് മുതലെടുപ്പ് നടത്തുക സംഘികളാണ്, അത് മുസ്ലിങ്ങളോടുള്ള വിരോധം വർദ്ധിക്കാൻ കാരണമാകും, അത് ഇസ്ലാമോഫോബിയ പരത്തും, അതുകൊണ്ട് നമ്മൾ ഈ വിമർശനങ്ങൾ നിർത്തണം. ഇതാണ് മറ്റൊരു വാദം. ഇത് ഇസ്ലാമിസ്റ്റുകൾ മാത്രമല്ല ഈ വാദം ഉന്നയിക്കുന്നത്, ഇവിടുത്തെ വേറെ ചില ആളുകളും ചില മതേതരവാദികളും ഈ സോക്കാൾഡ് സ്വതന്ത്ര ചിന്തകരിൽ തന്നെ ഒരു വിഭാഗം ആളുകളും ഇതേ വാദം ഉന്നയിക്കുന്നു. അവിടെ ഒരു സമൂഹത്തോടുള്ള സഹാനുഭൂതി കാരണം ആ സമുദായം തന്നെ ഇവിടെ ഇരകളാണ് എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് ആ സമുദായത്തിനകത്തുള്ള അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും അവരുടെ വിഡ്ഢിത്തങ്ങളെയും ഒന്നും നമ്മൾ വിമർശിക്കാൻ പാടില്ല, അത് മറ്റവർക്ക് വളമാകും എന്ന ഒരു വാദം ഉന്നയിച്ചു കൊണ്ടിട്ട് നമ്മുടെ വിമർശനങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു വിഭാഗം. അത് ഇസ്ലാമിസ്റ്റുകൾ അതിൻ്റെ മുമ്പിലുണ്ടാവും, അതിൻ്റെ പുറകെ വേറെ പലരും കൂടിയിട്ടുണ്ടാവും. ഇതും ഇതുപോലെയുള്ള ഒരു ഫാലസിയാണ് അപ്പീൽ ടു കോൺസിക്വൻസ് എന്ന് പറയുന്നത്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ശരിയോ തെറ്റോ എന്നതിന് ഈ പറഞ്ഞതൊന്നും ന്യായമല്ല.
നമ്മൾ പറയുന്ന കാര്യങ്ങളുടെ സൈഡ് ഇഫക്റ്റായിട്ട് വേറെ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ, വേറെ ആരെങ്കിലും അതിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ മുതലെടുപ്പ് നടത്തുന്നുണ്ടെങ്കിൽ അത് വേറെ വിഷയമാണ്. അത് നമ്മൾ പറഞ്ഞ വസ്തുത വസ്തുതയാണോ അല്ലേ എന്ന് തീരുമാനിക്കുന്നതിനുള്ള ഒരു മാനദണ്ഡമായിട്ട് അതിനെടുക്കാനേ പാടില്ല. അവിടെയാണ് ഫാലസി കടന്നു വരുന്നത്. അതുപോലെ തന്നെ അപ്പീൽ ടു പിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം, പൊതുവെ ആക്രമിക്കപ്പെടുന്നവരോടും അടിച്ചമർത്തപ്പെടുന്നവരോടും പാർശ്വവൽക്കരിക്കപ്പെടുന്നവരോടും ഒക്കെ ഒരു സഹാനുഭൂതി ഉണ്ടാവും. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളും സ്ത്രീകളും ഒക്കെ അക്രമത്തിനിരയാകുമ്പോൾ നമുക്ക് ആ കുഞ്ഞുങ്ങളോടൊരു പിറ്റി ഉണ്ടാവും, ഒരു ദയ ഉണ്ടാവും. അതിനെ എടുത്തുകൊണ്ട് എല്ലാത്തിനെയും ന്യായീകരിക്കാം. ഇപ്പോൾ ഗാസയിൽ ഒരുപാട് കുട്ടികൾ മരിച്ചു, ഒരുപാട് കുട്ടികൾക്ക് പരിക്കേറ്റു. ആ കുട്ടികളുടെ ശവശരീരവും ആ കുട്ടികളുടെ പരിക്കേറ്റ ചിത്രങ്ങളും ഒക്കെ പൊക്കി കാണിച്ചുകൊണ്ട് ഹമാസ് ചെയ്ത ഭീകരപ്രവർത്തനങ്ങളെ ന്യായീകരിക്കുകയും ഇസ്രായേലിനെതിരായിട്ട് വലിയ തോതിലുള്ള വികാരമുണ്ടാക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇസ്രായേൽ ഒരു ഭീകര രാഷ്ട്രമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇസ്രായേൽ ഒരു ഭീകര രാഷ്ട്രമാണെങ്കിൽ ഇസ്രായേലിൻ്റെ ഭീകരതയ്ക്ക് വളം വെക്കുന്ന രീതിയിൽ അവിടെ ഭീകരത പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഹമാസ്. ആ ഹമാസാണ് ഗാസയിൽ ഭരണം നടത്തിയിരുന്നത്. അപ്പോൾ ഹമാസിൻ്റെ ഭീകരതയും ഇസ്രായേലിൻ്റെ ഭീകരതയും ഭീകരത തന്നെയാണ്. അത് രണ്ടും പരസ്പര പൂരകമാണ്. അതിനെ രണ്ടിനെയും മാറ്റി നിർത്തിക്കൊണ്ട് ഈ നിരപരാധികളായ മനുഷ്യർ അനുഭവിക്കുന്ന യാതനകളെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. അത് അപ്പീൽ ടു പിറ്റി എന്ന് പറയുന്ന ആ ഒരു ന്യായവൈകല്യം അവിടെ ബോധപൂർവം സൃഷ്ടിക്കപ്പെടുകയാണ്. എന്നിട്ട് ഹമാസ് ചെയ്ത എല്ലാ അക്രമങ്ങൾക്കും ന്യായീകരണമായി മാറുന്നു. യഥാർത്ഥത്തിൽ ഈ ഹമാസിൻ്റെ കൂടി ഇരകളാണ് ആ ഫലസ്തീനിലെ നിരപരാധികളായ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന സിവിലിയൻ ജനത എന്ന് പറയുന്നത്. ഹമാസിൻ്റെയും ഇസ്രായേലിൻ്റെയും ഒരേ സമയത്ത് ഒരേ അളവിലുള്ള ഇരകളാണ് ഈ പാവം ഫലസ്തീനികൾ. അതാണ് എൻ്റെ ഒരു നിലപാട്. അതുകൊണ്ട് ഇത് രണ്ടിനെ ഈ രണ്ട് ഭീകരതയെയും ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. ഈ രണ്ട് ഭീകരതയും കൂടെ ചേർന്നാണ് നൂറ്റാണ്ടുകളായി അവിടെ ആ നിരപരാധികളായ മനുഷ്യർ യാതന അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പല സ്ഥലത്തും സംഘപരിവാറിൻ്റെയും മറ്റു അക്രമത്തിന് ഇരയാവുന്നുണ്ട്, മുസ്ലിങ്ങളുടെ അസ്തിത്വം ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതൊക്കെ ശരിയാണെങ്കിലും ആ ഒരു സഹാനുഭൂതിയുടെ പേരിൽ, ഇസ്ലാമിൻ്റെ പേരിൽ ഇവിടെ നടക്കുന്ന എല്ലാ തെമ്മാടിത്തങ്ങളെയും ഈ എതിർപക്ഷത്തിന് വളം നൽകുന്ന തരത്തിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ മതപ്രചാരണങ്ങളെയും മതപരമായിട്ടുള്ള എല്ലാ തോന്നിവാസങ്ങളെയും നമ്മൾ വിമർശിക്കാതിരിക്കണം, അതിനെയൊക്കെ നമ്മൾ ന്യായീകരിക്കണം എന്ന് പറയുന്നതിലും ന്യായമൊന്നുമില്ല. അതും ഫാലസിയാണ്. ഇനി ഇതേ ഫാലസിയുടെ മറ്റൊരു രൂപമാണ്. അതൊക്കെ ഞാനൊക്കെ വ്യക്തിപരമായിട്ട് ഒരുപാട് വേദന അനുഭവിച്ച ഒരു വിഷയം കൂടിയാണ്. നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തിയുടെയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൻ്റെയോ നിലപാടുകളെ അല്ലെങ്കിൽ അവരുയർത്തുന്ന ആശയങ്ങളെ വിമർശിക്കുകയോ അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുകയോ ചെയ്താൽ ആ വിയോജിപ്പിനെ ആശയപരമായ വിയോജിപ്പ് എന്ന നിലയിൽ കൈകാര്യം ചെയ്യുന്നതിന് പകരം അത് ആ സംഘത്തിനോടോ അല്ലെങ്കിൽ ആ സംഘത്തിന് നേതൃത്വം നൽകുന്ന വ്യക്തിയോടോ ഉള്ള വിദ്വേഷമാണ് അല്ലെങ്കിൽ അസൂയയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സാധനം, ഈ അഡ്ഹോമിനം എടുത്തുപയോഗിക്കുന്നു. ഇത് മതവിശ്വാസികൾ മാത്രമല്ല, ഇത് the so called സ്വതന്ത്ര ചിന്തകർക്കിടയിൽ പോലും ഈ ഒരു ഫാലസി നമുക്ക് കാണാം. ഞാനൊക്കെ അതിൻ്റെ ഇരയായിട്ടുണ്ട്. കാരണം നമ്മുടെ സ്വതന്ത്ര ചിന്തകരുടെ ഇടയിൽ തന്നെ സാമൂഹികമായ വിഷയങ്ങളിൽ നമുക്ക് യോജിക്കാൻ പറ്റാത്ത ചില ആശയങ്ങൾ ചില ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അത്തരം ആശയങ്ങളോട് നമ്മൾ നമ്മളുടെ വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ആശയങ്ങളോടാണ്, നിലപാടുകളോടാണ് വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. അതിനെ ആ രീതിയിൽ കണ്ടുകൊണ്ട് ഒരു ആരോഗ്യകരമായ ഡിബേറ്റിലേക്ക് വരുന്നതിന് പകരം ആ അത് അസൂയ കൊണ്ട് പറയുന്നതാണ്, അത് മറ്റേ ആളുടെ വളർച്ച കണ്ടിട്ടുള്ള അസൂയ കൊണ്ടാണ്, അത് മറ്റേ ആളോടുള്ള വിദ്വേഷം കൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ പേഴ്സണലാക്കി മാറ്റി നമ്മളെ മോശക്കാരാക്കാം. ഇത് സ്വതന്ത്ര ചിന്തകരുടെ മേഖലയിൽ തന്നെ കുറച്ചു കാലമായിട്ട് നടന്നു വരുന്ന ഒരു സംഭവമാണ്. ഞാനൊക്കെ അതിന് പലപ്പോഴും ഇരയായിട്ടുണ്ട്. എൻ്റെ സുഹൃത്ത് വിശ്വനാഥൻ ഡോക്ടർ അതിന് നന്നായിട്ട് ഇരയായിട്ടുണ്ട്, എനിക്കറിയാം. വിശ്വനാഥൻ ഡോക്ടറൊക്കെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം. അദ്ദേഹം ഏതെങ്കിലും തരത്തിലുള്ള ഒരു വ്യക്തി, ആരോടെങ്കിലും വ്യക്തി വിദ്വേഷം വെച്ച് പുലർത്തുന്ന ആളോ അതല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സ്വാർത്ഥ താല്പര്യമുള്ള ആളോ അല്ല. പ്രസിദ്ധി നേടണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ നേടണമെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു നേട്ടം ഉണ്ടാക്കണമെന്നോ ആഗ്രഹിച്ചുകൊണ്ട് സ്വതന്ത്ര ചിന്താരംഗത്തേക്ക് കടന്നു വന്ന ആളേയല്ല വിശ്വനാഥൻ ഡോക്ടർ. മറിച്ച് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ ചില വീക്ഷണങ്ങളുണ്ട്, അദ്ദേഹത്തിൻ്റേതായ രാഷ്ട്രീയ വീക്ഷണങ്ങളുണ്ട്, സാമൂഹ്യ വീക്ഷണങ്ങളുണ്ട്. അതിന് വിരുദ്ധമായിട്ടുള്ള ആശയങ്ങൾ ആര് പറഞ്ഞാലും ആ ആശയങ്ങളെ അദ്ദേഹം എതിർക്കാറുണ്ട്. ആശയങ്ങളെ എതിർക്കുമ്പോൾ അത് ഉന്നയിച്ച വ്യക്തികളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ വിമർശിക്കാറുണ്ട്. പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ആശയങ്ങളെ വിമർശിക്കുക എന്നത് ആ വ്യക്തിയോടുള്ള വിരോധമോ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നേരെയുള്ള അറ്റാക്കോ ആയിട്ട് കാണുന്നത് ഈ ഫാലസിയുടെ വേറൊരു രൂപമാണ്. അതും വളരെ അനാരോഗ്യകരമായിട്ടുള്ള ഒരു സമീപനമാണ്. സ്വതന്ത്ര ചിന്തകർ എന്ന് പറയപ്പെടുന്ന ആളുകളുടെ ഇടയിൽ പോലും ഈ ഒരു ഫാലസി നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന സ്വതന്ത്ര ചിന്തകരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഫാലസികളെല്ലാം ഒഴിവാക്കേണ്ടതാണ്. മറിച്ച് ആശയങ്ങളെ ജനാധിപത്യപരമായി ആശയപരമായി മാത്രം കണ്ടുകൊണ്ട് സംവദിക്കുകയാണ് വേണ്ടത്.
മതത്തെ വിമർശിക്കുന്നത്, കാര്യകാരണ സഹിതം മതത്തിൻ്റെ ആശയങ്ങളെ വിമർശിക്കുന്നത് ആ മതം വിശ്വസിക്കുന്ന സമൂഹത്തോടുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിദ്വേഷം കൊണ്ടാണ് എന്ന് പ്രചരിപ്പിക്കാൻ പാടില്ല. മറിച്ച് ആ സമൂഹത്തിനെ തന്നെ അത് ദോഷകരമായി ബാധിക്കുന്നു എന്നതുകൊണ്ട്, ആ വിശ്വാസത്തിൻ്റെ ഇരകളാണ് ആ സമൂഹം എന്നതുകൊണ്ട്, ആ സമൂഹത്തിൻ്റെ കൂടി നന്മയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ആശയങ്ങളെ വിമർശിക്കുന്നത്. അങ്ങനെ മനസ്സിലാക്കാൻ അത് വിശ്വസിക്കുന്ന ആളുകൾക്ക് കഴിയില്ലെങ്കിലും മറ്റുള്ളവർക്കെങ്കിലും അതിന് കഴിയേണ്ടതാണ്. പക്ഷേ അങ്ങനെ പോലും ചിന്തിക്കാൻ കഴിയാത്ത ആളുകൾ എല്ലാ വിഭാഗത്തിലും ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു വസ്തുത. ഇതുപോലെയുള്ള ഒരുപാട് ന്യായവൈകല്യങ്ങളും ഫാലസികളും പാക്കേജുകളായി പ്രയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് ആശയപ്രചരണ രംഗത്ത് ഇത്തരത്തിലുള്ള പ്രവണതകൾ കാണപ്പെടുന്നത്. പ്രത്യേകിച്ച് ഇസ്ലാം മതത്തെ വിമർശിക്കുന്ന ആളുകളെല്ലാം ഇതിനെ നേരിടുന്നുണ്ട്. ഇസ്ലാമിനെതിരായി നടത്തുന്ന ഏത് വിമർശനത്തെയും ആശയപരമായ വിമർശനമായി കണ്ട് അതിന് പറയാവുന്ന ന്യായങ്ങളും മറുപടികളും പറയുന്നതിന് പകരം ഇതുപോലുള്ള വ്യക്തി അധിക്ഷേപങ്ങളും ചാപ്പകുത്തലുകളുമായിട്ടാണ് മതസംരക്ഷകർ എല്ലായ്പ്പോഴും നേരിട്ടിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാന കാരണം ഈ വിമർശനങ്ങളെ നേരിടാനുള്ള ആശയപരമായ കാര്യമായ ഒരു കോപ്പും ഇവരുടെ കയ്യിൽ ഇല്ല എന്നത് തന്നെയാണ്.